ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ സോഫ്റ്റായിട്ടും വ്യത്യസ്ത ടേസ്റ്റിലുള്ളതുമായ ഒരു ഐറ്റമാണിത്. അതിനായിട്ട് മാവ് കുഴച്ചെടുക്കാനുണ്ട്. ഒരു ബൗളെടുത്തിട്ട് 3/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. സെയിം അളവിൽ തന്നെ ഗോതമ്പ് മാവും കൂടി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ഇതെടുക്കാം. സെയിം അളവിൽ എടുക്കണം, പക്ഷേ ഒരു കപ്പ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അര കപ്പ് വേണമെങ്കിൽ അതും എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സാക്കുക. എന്നിട്ട് നോർമൽ ചപ്പാത്തി കുഴക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. ഒരു കപ്പും 2 ടേബിൾ സ്പൂൺ വെള്ളവുമാണ് ഇത് കുഴച്ചെടുക്കാനായിട്ട് ആവശ്യമായി വന്നത്. നോർമൽ പച്ചവെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം. നിങ്ങളെടുക്കുന്ന പൊടിയുടെ ടൈപ്പ് അനുസരിച്ചാണ് വെള്ളത്തിന്റെ അളവൊക്കെ ഉണ്ടാകുക. അതുകൊണ്ട് നോക്കി നോക്കി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അതിനുശേഷം 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇതാ ചപ്പാത്തിയുടെ ആ ഒരു വലിപ്പത്തിൽ തന്നെ ബോളാക്കിയെടുക്കുക. പൊടി വിതറിയതിന് ശേഷം പരത്തിയെടുക്കുക. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു തവ വെക്കുക. അതിനുശേഷം പരത്തിയ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. സെയിം ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.